യാമ്പു പാർക്കിൽ നമ്മൾ വണ്ടി എടുത്തു കേട്ടോ. ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു യാമ്പൂന്ന്, അതിൻ്റെ പാർക്കിങ് കാര്യങ്ങളൊക്കെ കാണിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ റോഡൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും പുതിയ ആൾക്കാർക്കൊക്കെ. പിന്നെ അതുപോലെ മീസാനും ചെക്ക് പോസ്റ്റും പിന്നെ നോ എൻട്രിയുടെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അതുപോലെ സ്ഥലങ്ങളൊക്കെ നമുക്ക് കണ്ടു പോകാം, റോഡ് മനസ്സിലാക്കാം, സ്ഥലങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ജിദ്ദയിലായിട്ട് എത്ര കിലോമീറ്റർ ഉണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വണ്ടി എടുത്തുകൊണ്ടോ, വണ്ടികളൊക്കെ കിടക്കുന്നുണ്ടോ ഇഷ്ടംപോലെ, വലിയ പാർക്കിംഗ് കേട്ടോ. ഇന്ന് പിന്നെ ശനിയാഴ്ചയാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചങ്ങ് പോകാം. ഇപ്പം സമയം പത്തരയായി. രാവിലെ ലോഡ് ഇറക്കി കിട്ടി. ഇപ്പോൾ പത്തരയായി. അപ്പോൾ ഇപ്പോൾ വിട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മണിക്കകം നമുക്ക് ജിദ്ദ ക്രോസ് ചെയ്യാം. എനിക്ക് ജിദ്ദ സനയെ പോയാൽ മതി, ഫസ്റ്റ് സനയാ ജിദ്ദയിലേ. അപ്പം മമനുമില്ല. ഇനിയിപ്പോൾ ഒരു നാല്, നമുക്കൊരു മൂന്ന് നാല് മണി വരെ ജിദ്ദയ്ക്ക് ഉള്ളിൽ ഓടിക്കാം. അതിന് ശേഷം പിന്നെ ഓടിച്ചാൽ ബുദ്ധിമുട്ടാണ്, ശനിയാഴ്ച ആയതുകൊണ്ടേ. അതുകൊണ്ട് നേരത്തെ വണ്ടി അങ്ങ് എടുത്ത് വിടുന്നു പാർക്കിങ്ങിൽ നിന്ന്. രാവിലെ ഞാൻ ഒരു പൊറോട്ട കഴിച്ചു, ഒരു ചായയും പൊറോട്ടയും കഴിച്ചിട്ട് ഇവിടുന്ന് വണ്ടി എടുത്തു. അപ്പോൾ ഇവിടുന്ന് നമ്മൾ വലത്ത് തിരിഞ്ഞ് പാർക്കിങ്ങിൽ നിന്ന് ഇറങ്ങി വലത്ത് തിരിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പിന്നെ നമുക്ക് വരുന്നത് പിന്നെ മീസാനാണ്. ഓക്കെ, മീസാൻ കഴിഞ്ഞിട്ട് പിന്നെ ചെക്ക് പോസ്റ്റുണ്ട്. അടുത്ത ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി എടുത്ത് രണ്ട് കിലോമീറ്റർ ആകുമ്പോഴത്തേന് നമുക്ക് മീസാൻ കാണാം. ഓക്കെ, ഇതുവഴി നമുക്ക് തിരിച്ച് നമുക്ക് മദീനെ പോകാം. നേരെ പോയിട്ട് ഫ്ലൈ ഓവർ കയറി മദീനയ്ക്ക് പോകാം, റാബിക്ക്, അങ്ങനെയൊക്കെയുള്ള സ്ഥലം. പിന്നെ തൂവലൊക്കെ ഈ പോകുന്ന വഴിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ വണ്ടി എടുത്താലേ ജിദ്ദയിലേക്ക് ഒരു പത്തിരുന്നൂറ് കിലോമീറ്റർ മമ്മനൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ മമ്മനു സ്റ്റാർട്ടാവും. അപ്പോൾ ഇനി ഞാൻ ഈ വീഡിയോ ഒന്ന് പൗസാക്കുകയാണ്. ഈ ഫ്ലൈ ഓവർ കണ്ടോ ഫ്രണ്ടിൽ കാണുന്നേ? ആ ഫ്ലൈ ഓവർ കഴിയുമ്പോൾ ഉടനെ വെയിങ് സ്കെയിൽ മീസാൻ വരികയാണ്. പിന്നെ ചെക്ക് പോസ്റ്റ്. അതുകൊണ്ട് ഇവിടെ കണ്ട വെയിങ് സ്കെയിലിൻ്റെ ബോർഡ് കാണാൻ തുടങ്ങി. അന്നേരം മീസാനും കഴിഞ്ഞു, പിന്നെ ചെക്ക് പോയിൻറ്റും കഴിഞ്ഞു. ഓക്കെ, പിന്നെ നേരെ പോയാൽ മതി. പത്തിരുന്നൂറ് കിലോമീറ്റർ പിന്നെ നേരെയാണ് ജിദ്ദയ്ക്ക് പോകാനാണെങ്കിൽ. പിന്നെ മദീനയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ ഇതാണ്ട ഈ ഫ്ലൈ ഓവറിൽ നിന്ന് വലത്ത് കയറി പോകണം. അങ്ങനെ നമുക്ക് മദീനയിൽ പോകാം. ജിദ്ദയ്ക്ക് നേരെ നമ്മുടെ കംസീൻ മാത്രമേ ഉണ്ടല്ലോ. അവിടുന്ന് നമ്മൾ ജിദ്ദയ്ക്ക് കിലോമീറ്റർ ഒരു നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. മുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ പാർക്കിങ്ങിൽ നിന്ന് ജിദ്ദ വരെ.
അപ്പോൾ സ്പീഡ്, ട്രക്കിൻ്റെ സ്പീഡ് എൺപതാണ്. കണ്ടോ, റാബിക്ക് നൂറ്റി മുപ്പത്തിനാല്, ജിദ്ദ ഇനിയും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഓക്കെ, സ്പീഡ് കാറിന് നൂറ്റി ഇരുപതും ട്രക്കിന് എൺപതും ബസ്സിന് നൂറുമാണ് ഇവിടുത്തെ സ്പീഡ്. ഒരു എഴുപത്തേഴിൽ അങ്ങ് ലോക്ക് ചെയ്ത് വണ്ടിയെ ക്രൂസ് കൺട്രോൾ ഇട്ട്, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഇത് ജഫാലി ആണല്ലോ, ഇത്തിരി എൺപതിന് മേപ്പോട്ട് പോയാൽ മൈലേജ് കുറയും. ഈ എസിറ്റ് ഉണ്ടല്ലോ ആയിരത്തി അമ്പത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുവഴി നമുക്ക് മദീന, ഈ എസിറ്റ് കയറിയ മദീന, കസീം, പിന്നെ ബദർ ആ ഭാഗത്തോട്ടൊക്കെ പോകാൻ പറ്റും. അപ്പോൾ പലരും കമൻ്റ് ഇടാറുണ്ട്, ഡീസലൊക്കെ നോക്കേണ്ട കാര്യമുണ്ടോ, ഡീസലിനൊക്കെ വിലക്കുറവില്ലയോ എന്നൊക്കെ പറയാറുണ്ട്. ഡീസലിനൊക്കെ വിലക്കുറവാണ്. അപ്പോൾ ഒരു രൂപയും പതിനഞ്ച് ഹലാലയാണ്. പിന്നെ ചില കമ്പനികളുണ്ടല്ലോ, ഇപ്പോൾ ഞാൻ ഓടിക്കുന്ന കമ്പനിയൊക്കെ ട്രാൻസ്പോർട്ട് കമ്പനിയാണ്. അപ്പോൾ അവർ നമുക്ക് ട്രിപ്പ് തരും. ആ ട്രിപ്പിലെ പൈസ കൊണ്ട് തന്നെ നമ്മൾ തന്നെ ഡീസൽ അടിക്കുന്നത്. അതുകൊണ്ട് വണ്ടി ഒത്തിരി അങ്ങ് കത്തിച്ചാൽ, ഒരു എൺപതിന് ശേഷം എൺപത്തഞ്ച് തൊണ്ണൂറൊക്കെ കത്തിച്ച് പിടിപ്പിച്ചാൽ ഡീസൽ ഒത്തിരി ചിലവാകും. ഒരു എൺപതിന് താഴെ വെച്ച് ലോക്ക് ചെയ്ത് വെച്ചാൽ കുഴപ്പമില്ല. പിന്നെ അത്യാവശ്യം വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ ഒരു എൺപത്തഞ്ചിലൊക്കെ ലോക്ക് ചെയ്യും. പിന്നെ ഡീസൽ തരുന്ന കമ്പനിയാണെങ്കിൽ കുഴപ്പമില്ല, ട്രിപ്പ് അലവൻസ് തരും. പിന്നെ അതിനുശേഷം അവരാ ഓടുന്നതിന് ഡീസലും കമ്പനി തന്നെ ആയിരിക്കും തരുന്നത്. അത് ചിപ്പ് വഴി വല്ലതും അടിക്കാം, അങ്ങനെയൊക്കെയുള്ള സിസ്റ്റമുണ്ട്. അപ്പോൾ ഡീസൽ കമ്പനി തരുവാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് വണ്ടി അനത്തി വിട്ടാലും കുഴപ്പമില്ല. ഏ പിന്നെ എന്തിനാ അനത്തുന്നേ? ഒരു എൺപത് സ്പീഡിൽ വെച്ചിരിക്കുന്നത്, എൺപതിൽ ഓടിച്ചാൽ മതി. ഈ ലോഡൊക്കെ വെച്ചുകൊണ്ട് കൂടുതൽ അനത്തിയാലും വലിയ പ്രശ്നങ്ങളൊക്കെയാണ്. പിന്നെ ഹൈവേയിൽ കാറിന് പലയിടത്തും പല സ്പീഡാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ കാറിന് നൂറ്റി നാൽപ്പതാണ്, ഇതിൻ്റെ പുറകിലൊക്കെ നൂറ്റി ഇരുപതായിരുന്നു. അപ്പോൾ നമ്മൾ കാർ ഓടിക്കുമ്പോഴും ശ്രദ്ധിക്കണം, എല്ലായിടത്തും ഒരു സ്പീഡല്ല. ചിലയിടത്ത് നൂറ്റി ഇരുപത് ഹൈവേയിൽ തന്നെ, ചിലയിടത്ത് നൂറ്റി നാൽപ്പത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നോക്കി എല്ലായിടത്തും നൂറ്റി നാൽപ്പതെന്ന് പറഞ്ഞാൽ കത്തിച്ച് വിട്ടാൽ ചിലപ്പോൾ കാർ ഓടിക്കുമ്പം ക്യാമറ അടിക്കും. പിന്നെ ട്രക്കിന് പൊതുവെ ഹൈവേയിൽ എല്ലായിടത്തും എൺപത് തന്നെയാണ്, ബസ്സിന് നൂറ്. പിന്നെ ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്, അൾട്രസ് മാത്ത. ഇവിടെ നമുക്ക് ഡീസലിൻ്റെ വിലയൊന്ന് നോക്കിയാലോ. ഇവിടുത്തെ ഡീസലിൻ്റെ വില കണ്ടോ, ഒന്ന് പതിനാറാണ്, ഒരു റിയാലും പതിനാറ് പൈസ. ഞാൻ പിന്നെ ദമാമിൽ നിന്ന് രണ്ട് ടാങ്ക് ഫുള്ളാക്കി. പിന്നെ കസീം വന്നപ്പോൾ പിന്നെ ഒന്നുകൂടെ രണ്ട് ടാങ്ക് ഞാൻ ഫുള്ളാക്കി. കാര്യം ദമാമിലൊക്കെ ഒന്ന് പതിനഞ്ചാണ്, അതുപോലെ കസീം വരെയും നമുക്കൊന്ന് പതിനഞ്ചാണ്. പിന്നെ മുന്നോട്ട് പോകുമ്പം ഡീസലിന് ചില വില കൂടുതൽ, ഒന്ന് പതിനാറ് ഒന്ന് പതിനേഴ് ഒക്കെ ഉണ്ട്.
ഇനിയിപ്പം ഞാൻ ജിദ്ദ വരെ ഒരു സ്റ്റോപ്പേജേ കാണും, ചായ കുടിക്കാനോ ഒന്ന് ആ യൂറിനൊക്കെ പാസ് ചെയ്യാൻ വേണ്ടി. കാര്യം മൂന്ന് മണിക്കകം അങ്ങ് ജിദ്ദ കയറണം, അല്ലെ പിന്നെ മൂന്ന് മണി കഴിഞ്ഞാൽ നാല് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ്, നോ എൻട്രി സ്റ്റാർട്ടാവും. ഇന്ന് ശനിയാഴ്ചയാണല്ലോ. അതുകൊണ്ട് ഞാൻ തൂവലിൽ ആ ഭാഗത്ത് ചെന്നിട്ട് ഒന്ന് വണ്ടി നിന്ന് ഇറങ്ങി ഒരു ചായ കുടിക്കും. ഒറ്റ സ്റ്റോപ്പേജേ ഉള്ളൂ. അപ്പോൾ ആയിക്കോട്ടെ കൂട്ടുകാരെ, അടുത്ത വീഡിയോയിൽ കാണാം. ഇതിൻ്റെ തന്നെ പാർട്ട് വീഡിയോ ഇനിയും ഉണ്ടായിരിക്കും. Thank you.